നമസ്കാരം. ഇന്ത്യയിൽ ബിജെപി അധികാരത്തിൽ വരുമെന്ന് എക്സിറ്റ് പോൾ ഫലങ്ങൾ കൃത്യമായി നിർവചിച്ച് പറഞ്ഞിരിക്കുകയാണ്. ഈ സന്ദർഭത്തിൽ ബിജെപി അധികാരത്തിൽ വന്നാൽ എന്താണ് സംഭവിക്കാൻ പോകുന്നത്, എന്തൊക്കെ മാറ്റങ്ങളാണ് ഉണ്ടാകാൻ പോകുന്നത്, ഞെട്ടിക്കുന്ന സംഭവ പരമ്പരകളാണ് ഉണ്ടാകാൻ പോകുന്നത് എന്നാണ് ഷാജി പാണ്ട്യാല പറയുന്നത്. അദ്ദേഹം പറയുന്നു, ഇന്ത്യയിൽ ഉണ്ടാകുന്ന മാറ്റം നമ്മൾ ചിന്തിക്കുന്നതിലപ്പുറമുള്ളതായിരിക്കും, അത് രാജ്യത്തെ ആപത്തിലേക്ക് നയിക്കുമെന്ന് അദ്ദേഹം പറയുന്നു. ഒരു ഏകകക്ഷി ഭരണത്തിൽ ഏകാധിപത്യത്തിലേക്കും അത് നയിക്കുമെന്ന് അദ്ദേഹം പറയുന്നു. അദ്ദേഹത്തിൻ്റെ വാക്കുകൾ ഇന്ന് പൂർണ്ണമായി കേൾക്കാം.
അല്ല, ഞാനിതിനകത്ത് കാണുന്ന ഒരു ചിത്രം എന്താന്ന് പറഞ്ഞാല്, എക്സിറ്റ് പോളിന്റെ ഫലങ്ങളെ പിന്നെ വിവിധങ്ങളായ രീതിയിൽ വ്യാഖ്യാനിക്കുന്നുണ്ട്.
ഉം. ഉം.
അത് പിന്നെ ബോധപൂർവം പിന്നെ NDA മുന്നണിയെ സഹായിക്കുന്നതിന് നടത്തുന്ന സംഭവമാണെന്നുള്ള സംഗതികൾ പറയുമ്പോൾ പോലും
ഉം.
അതിൽ പ്രത്യക്ഷത്തിൽ പ്രകടമാവുന്ന അല്ലെങ്കിൽ ഒളിഞ്ഞു നിൽക്കുന്ന ഒരു സംഭവം എന്താന്ന് പറഞ്ഞാല്, ദേശീയ രാഷ്ട്രീയത്തിനകത്ത് സംഭവിക്കാനിരിക്കുന്ന ഒരു വലിയ രാഷ്ട്രീയ പ്രതിസന്ധി എന്നോ, പ്രതിസന്ധിയല്ല, അതൊരർത്ഥത്തിൽ പ്രതിസന്ധി തന്നെയാണ്.
ഉം. ഉം.
ഈ പ്രാദേശിക പിന്നെ പാർട്ടികളുടെ പിന്നെ മരണം സംഭവിക്കുന്നതിന്റെ ആരംഭമായിരിക്കും ഈ തെരഞ്ഞെടുപ്പ് ശരിക്കും.
ഉം. ഉം.
അപ്പൊ ഇത് വരുന്നതോടെ ഉണ്ടാവുന്ന ഒരു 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 പിന്നെ വിഷയം, വിവിധ വ്യത്യസ്തങ്ങളായ ദേശീയ ജനവിഭാഗങ്ങളുടെ രാഷ്ട്രീയമായ ആവശ്യങ്ങളെ പിന്നെ എന്താ പറയുക, പബ്ലിക്കിന്റെ മുമ്പിൽ അവതരിപ്പിക്കാനും അത് ദേശീയ തലത്തിൽ ഉയർത്തിക്കൊണ്ടുവരാനുമുള്ള വികേന്ദ്രീകരണത്തിന്റെ രാഷ്ട്രീയമായാണ് ശരിക്കും പ്രാദേശിക പാർട്ടികളുടെ രൂപീകരണം ശരിക്കും ഇന്ത്യയിൽ സംഭവിക്കുന്നത്.
ഉം.
ശരിക്കും ഇപ്പോൾ ആന്ധ്ര പോലുള്ള സ്ഥലങ്ങളിലെല്ലാം ഉണ്ടായിരിക്കുന്ന സംഗതികൾ അതെല്ലാമാണ്.
ഉം. ഉം.
പക്ഷെ ഇത് പിന്നീട് എന്തായി മാറിയിട്ടുണ്ടെന്ന് പറഞ്ഞാൽ, വസ്തുനിഷ്ഠമായ ഒരു പരിശോധനയ്ക്ക് വിധേയമാക്കിയാൽ ഇതിൽ പലരും എന്താ പറഞ്ഞാൽ ഭൂലോക കറപ്ഷന്റെ ആളുകളായി മാറുകയാണ് ചെയ്തത്.
ഉം. ഉം.
അപ്പൊ ഇതുകൊണ്ട് തന്നെ ഇവർ എന്തായി എന്ന് പറഞ്ഞാൽ, ഇവർ പിന്നെ അവർ പ്രതിനിധീകരിക്കുന്ന ജനങ്ങളിൽ നിന്ന് പോലും ഇവർ ഒറ്റപ്പെടുകയാണ് ചെയ്തത്.
ഉം. ഉം.
ഇതിനുശേഷം ഇവർ ചെയ്യുന്നത്, സെൻട്രൽ പവറിൽ വരുന്നവരാരാണോ, ശക്തരാരാണോ, അവരുടെ കൂടെ നിന്നുകൊണ്ട് ഈ അഴിമതി, കെടുകാര്യസ്ഥത പോലുള്ള സംഭവങ്ങളെ മൂടി വെക്കാൻ ഈ പറയുന്ന സെൻട്രലുള്ള പിന്നെ ശക്തിയുള്ള ഭരണകൂടത്തെ അല്ലെങ്കിൽ ഗവൺമെന്റിനെ ഇവർ സ്വാധീനിക്കുന്നു എന്നുള്ളതാണ്.
ഉം. ഉം. ഉം.
അപ്പൊ ഇത് വന്നതോട് ഇങ്ങനെ വരുമ്പോഴെന്താന്ന് പറഞ്ഞാൽ, ഇതിനകത്ത് വരുന്നൊരു പ്രശ്നം എന്താ പറഞ്ഞാൽ, തദ്ദേശീയ ജനവിഭാഗങ്ങളുടെ അല്ലെങ്കിൽ വ്യത്യസ്ത ദേശീയ ജനവിഭാഗങ്ങളുടെ ഗൗരവമായിരിക്കുന്ന രാഷ്ട്രീയ വിഷയങ്ങൾ എന്താ പറയുക, സൈഡ്ലൈൻ ചെയ്യപ്പെടുകയും ഇതിനകത്തെ പ്രമാണിമാരായ പിന്നെ നേതൃത്വങ്ങളുടെ, അല്ലെങ്കിൽ അത് ഒന്നോ രണ്ടോ സിംഗിൾ ആളുകളുടെ പേരിൽ ഒന്നോ രണ്ടോ മൂന്നോ ആളുകളിലായിരിക്കും, അവരിലേക്ക് ഈ അധികാരം മുഴുവൻ കേന്ദ്രീകരിക്കുകയും ചെയ്യുന്നു.
ഉം. ഉം. ഉം.
ഇത് നിർമ്മിച്ചിട്ടുള്ള സംഗതി എന്താണെന്ന് പറഞ്ഞാൽ, ഇതാണ് ശരിക്കും ഒരു ഏകകക്ഷി ഭരണം എന്ന് പറയുന്ന ഒരു അവസ്ഥയിലേക്ക് ഇന്ത്യയെ രൂപപ്പെടുത്തി എടുക്കുന്നതിൽ വരുത്തിയിട്ടുള്ള, അതായത് അങ്ങേയറ്റം പ്രതിലോമകരമായ ഒരു രാഷ്ട്രത്തിന്റെ പിന്നെ ഭാഗമായി ഈ വ്യത്യസ്ത ദേശീയ ജനവിഭാഗങ്ങളെ പ്രതിനിധീകരിക്കുന്ന രാഷ്ട്രീയ പാർട്ടികൾ മാറ്റപ്പെടുകയാണ് ചെയ്തത്.
ഉം.
ഈ ഇങ്ങനെ മാറ്റപ്പെട്ടതിന്റെ ഫലം എന്താന്ന് പറഞ്ഞാൽ, ഒരു ഏകകക്ഷി ഭരണം എന്ന് പറയുന്ന ഒരു രാഷ്ട്രീയത്തിന് വലിയ തോതിലുണ്ടായിരിക്കുന്ന പ്രാമുഖ്യം കിട്ടുകയും ചെയ്തു. ഈ കിട്ടിയിരിക്കുന്ന പ്രാമുഖ്യം എന്തായെന്ന് പറഞ്ഞാൽ, അത് വളരെ ഫലപ്രദമായി കൊയ്യുന്നതിൽ പിന്നെ ബിജെപി വിജയിച്ചുകൊണ്ടിരിക്കുകയാണ് ഇപ്പൊ ശരിക്കും. വളരെ ഗംഭീരമായി ബിജെപി അത് വിജയിക്കുന്നുണ്ട്. അങ്ങനെ വിജയിക്കുന്ന ഒരു ചിത്രം ഉണ്ടാവുന്നതിലൂടെ വരുന്ന മറ്റൊരു പ്രധാനപ്പെട്ടിരിക്കുന്ന വിഷയം എനിക്ക് തോന്നിയിട്ടുള്ളത്, ഇന്ത്യ എന്ന് പറയുന്ന ഒരു പിന്നെ എന്താ പറയുക, ഒരു വിശാലമായ ഒരു രാജ്യത്തിന്റെ ഘടനയെ നിലനിർത്തുന്നതിൽ ഒരു സാംസ്കാരിക ദേശീയതയ്ക്ക് വലിയ പങ്കുണ്ട് എന്ന് പറയുന്ന പരിവാറിന്റെ രാഷ്ട്രീയത്തിന്, എന്റെ പ്രചരണത്തിന് വളരെ എന്താ പറയുക ആഴമേറിയിരിക്കുന്ന സ്വാധീനം ചെലുത്താൻ കഴിയുന്നുണ്ട് എന്നുള്ള ഒരു സംഗതി കൂടെ ഇതിന്റെ അണ്ടർ ഗോയിങ് കറണ്ടായിട്ട് വരുന്നുണ്ട്. ഈ അണ്ടർ ഗോയിങ് കറണ്ടിന്റെ അകത്ത് വരുന്ന ഇപ്പോൾ വരുന്ന തെരഞ്ഞെടുപ്പിന്റെ ദേശീയ രാഷ്ട്രീയത്തിൽ വന്നിട്ട് തെരഞ്ഞെടുപ്പിന്റെ അകത്ത് ബിജെപി ഇപ്പൊ മത്സരിക്കുന്ന സീറ്റുകളുടെ എണ്ണമുണ്ട്. ആ എണ്ണത്തിന്റെ അടുത്തേക്ക് ഒരിക്കലും തന്നെ കോൺഗ്രസ് പാർട്ടിക്ക് അവിടെ അത്രയും ദൂരത്തിലേക്ക് അവർ പോയിട്ടില്ല. പകരം അവരുടെ മുന്നണിക്കകത്ത് വന്നിരിക്കുന്നവരെല്ലാം തന്നെ വ്യത്യസ്തങ്ങളായ ഘട്ടങ്ങളിൽ ഈ പറയുന്ന സെൻട്രലിലെ ബിജെപിയുമായി വിവിധങ്ങളായ പിന്നെ രൂപങ്ങളിൽ ധാരണയുണ്ടാക്കി, പാസീവായ ധാരണ ഉണ്ടാക്കിയവരാണ്. ഇപ്പൊ കേരളത്തിലെടുത്തു കഴിഞ്ഞാൽ കേരളത്തിലെ CPI എന്ന് പറയുന്ന ഒരു പാർട്ടി വളരെ ശക്തമായി പിന്നെ ആന്റി BJP ആണെന്ന് പറയുകയും എന്നാൽ BJPയുടെ കാരുണ്യത്തിൽ മാത്രം ഇവിടെ മുഖ്യമന്ത്രി പദത്തിൽ ഇരിക്കുന്ന ഒരു സംവിധാനവും അതിന്റെ കാരുണ്യത്തിൽ മാത്രം നിൽക്കുന്ന ഒരു നേതൃത്വവുമായിട്ട് ചുരുങ്ങുകയാണ് ചെയ്തത്. അതോടൊപ്പം തന്നെ ഈ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അയാൾ പിന്നെ അവരുടെ പിണറായി ആർസേവന സ്കൂളിൽ വോട്ട് ചെയ്യാൻ പിന്നെ വന്നപ്പോ പത്രക്കാരായിരിക്കുന്ന ഒരാൾ ചോദിച്ചപ്പോ ജയരാജന്റെ വിഷയം നമ്മുടെ ഒരുപാട് തവണ ചർച്ച ചെയ്തതാണത്, ഞാൻ പറയുന്ന വിഷയമല്ല. അതിൽ ഇയാൾ പറഞ്ഞിരിക്കുന്ന ഒരു മറുപടിയുണ്ട്, ജാവ്ദേക്കറെ കാണുന്നത് കുറ്റമൊന്നുമല്ല, ജാവ്ദേക്കറെ കാണുന്നത് കുറ്റമല്ല എന്ന് പറയുന്ന സ്റ്റേറ്റ്മെന്റ് CPM-ന്റെ പോൾ ബ്യൂറോ മെമ്പർ എടുത്തൊന്നും ഇത്രയും വലിയ യോഗ്യനാണ് എന്ന് പറഞ്ഞിട്ട് വ്യാജ നിർമ്മിത നടത്തിയ ഒരാൾ പ്രസ്താവന കൊടുക്കുക വഴി നിങ്ങൾ എന്തായി തീരുകയാണ് ശരിക്കും? നിങ്ങൾക്ക് രക്ഷ നേടാനുള്ള മാർഗങ്ങൾ നിങ്ങൾക്ക് എവിടെ നിന്നെങ്കിലും കിട്ടുമെങ്കിൽ അത് നിങ്ങൾ ഉപയോഗിച്ചോളൂ എന്ന് പറയാവുന്ന അതിനെ ഒരു ഭാഗികമായ ഒരു അംഗീകാരമായി അയാൾ കൊടുക്കുകയാണ് ചെയ്തത്. കേരളത്തിലെ ഒരൊറ്റ പത്രങ്ങൾ പോലും ആ വിഷയത്തെ ഫോക്കസ് ചെയ്തില്ല എന്നതാണ് അതിലേറ്റവും നിർഭാഗ്യകരമായ ഒരു സംഭവം. അതോടൊപ്പം തന്നെ പിന്നെ EP ജയരാജനെതിരെ നടപടി ഉറപ്പ് എന്നെല്ലാം പറയുന്ന വഷളൻ മങ്കത്തരങ്ങൾ ആയിരിക്കുന്ന SFIക്കാരായിരിക്കുന്ന ആളുകളായിരിക്കും മിക്കവാറും ഈ TV visual മീഡിയക്കകത്തുണ്ട്. അവരെന്ത് ചെയ്ത് അവരത് വലിയ ആർഭാടമായി കൊണ്ടുവരികയും ഈ പൊളിറ്റിക്സ് അതിനകത്ത് മൈനസ് ചെയ്യപ്പെടുകയും ചെയ്തു. ഇത് ഇങ്ങനെ ഓരോ ഘട്ടങ്ങൾ രൂപപ്പെട്ടു വരുന്നത് സംഭവിക്കുന്നത് പറഞ്ഞാൽ ക്രമേണ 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 BJPയുടെ രാഷ്ട്രീയത്തിന്, അതായത് ഹിന്ദു എന്ന് പറയുന്ന ഒരു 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 സംഭവത്തിന്റെ പിൻബലത്തിൽ CPM-നെ പോലും വിഴുങ്ങാനുള്ള വലിയ സാധ്യതകൾ ഉണ്ടായിത്തീർന്നു എന്നുള്ളതാണ്. ഇത് നോക്കൂ, നിങ്ങൾ ഇപ്പോ ത്രിപുര നിങ്ങൾ എടുക്കുക, അതുപോലെ ബംഗാൾ നിങ്ങൾ എടുക്കുക. ഈ രണ്ടിടത്തുനിന്നും പിന്നെ ബംഗാളിൽ നിന്ന് ഏറ്റവും കൂടുതൽ ആളുകൾ പിന്നെ പോയത് പിന്നെ ഇത് പാർട്ടിയിലേക്കാണ്, BJP-യിലേക്കാണ് പോയത്. ത്രിപുരയിൽ ആളുകൾ കൂട്ടത്തോടെ ഒഴിഞ്ഞു പോയത് BJP-യിലേക്കാണ് പോകുന്നത്. ഇത് പോവാൻ ഇവരെ പ്രേരിപ്പിക്കുന്ന ഒരു ഘടകം എന്ത് എന്ന് പറയുന്ന ചോദ്യമുണ്ട്. ഈ ചോദ്യത്തിനുള്ള ഉത്തരം ശരിക്കും കണ്ടെത്തേണ്ടിയിരിക്കുന്ന വാസ്തവത്തിൽ ഇന്ത്യയിലെ ഇടതുപക്ഷ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളാണ്. നിർഭാഗ്യവശാൽ ഇവർ ഇത്തരത്തിലുണ്ടാക്കുന്ന ഒരു അന്വേഷണവും നടത്തുന്നില്ല. ഒരു പ്രാദേശിക പാർട്ടിയും ആ പാർട്ടിയുടെ ലീഡർഷിപ്പും എത്രമാത്രം അഴിമതിവൽക്കരിക്കപ്പെടുകയും അതിന്റെ മേലെ അവരുണ്ടാക്കിക്കുന്ന വലിയ സാമ്രാജ്യങ്ങൾ നോക്കി അതിനകത്ത് കാണുന്ന മറ്റൊരു സംഭവം എന്താ, ഇങ്ങനെ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന സംഭവം പണം മുഴുവൻ കൊണ്ട് കൊണ്ടുപോകുന്നിടത്തേക്ക് അത് പുറം രാജ്യത്തേക്കാണ്, UAE-യിലേക്കാണ് കൊണ്ടുപോകുന്നത്. അല്ലെങ്കിൽ അത് കൊണ്ടുപോയിട്ട് ഇപ്പോ പിന്നെ ഇയാളുടെ കേസിൽ വരുന്നേരം അത് അമേരിക്കയിലേക്ക് കൊണ്ടുപോകും, പിന്നെ ബാങ്കുകളിലേക്ക് മാറ്റി എന്ന് പറയുന്ന ഒരു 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 വിശദീകരണമാണ് വരുന്നത്. ഇങ്ങനെ വരുമ്പോഴേ ഇത് സംഭവിക്കുന്നത് ആഭ്യന്തരമായ അർത്ഥത്തിലുണ്ടാക്കുന്ന ഇക്കണോമിക് ഡ്രൗട്ട്, സാമ്പത്തികമായിരിക്കുന്ന കൊടും വരൾച്ച വാസ്തവത്തിൽ കേരളത്തിൽ സംഭവിക്കുന്നത് പോലെ തന്നെ ഓരോ രാഷ്ട്രീയ പ്രാദേശിക രാഷ്ട്രീയ അതത് സംസ്ഥാനങ്ങൾക്കകത്ത് ഭരണം കൈയാളിയിരുന്ന ഘട്ടത്തിൽ അതിനകത്തുണ്ടാക്കി വെച്ചിരിക്കുന്ന സാമ്പത്തികമായിരിക്കുന്ന വരൾച്ചയുണ്ടാക്കി പൊതുജനങ്ങളുടെ സാമാന്യ ജനങ്ങളുടെ ജീവിതത്തെ ബുദ്ധിമുട്ടിക്കുകയാണ് ചെയ്തത്. ഇനി ഇതിന്റെ വേറൊരു വേർഷൻ നൽകി. ഈ കേരളത്തിലെ മുഖ്യമന്ത്രി പിന്നെ ദേവഗൗഡയുമായി ഒരു വലിയ ബന്ധം സ്ഥാപിക്കാൻ, ദുരൂഹമായ ബന്ധം സ്ഥാപിക്കാൻ ശ്രമിച്ചു. ആ ദുരൂഹമായ ബന്ധം സ്ഥാപിക്കാൻ ശ്രമിച്ച ആ ദേവഗൗഡന്റെ അവസ്ഥ എന്തായി? അയാൾ ഒന്നുമല്ലാതായി, അയാൾ തൊലഞ്ഞു. അത് നോക്ക്, നിങ്ങൾ മാറി നോക്കിയാൽ മതി, അയാൾ ഒന്നുമല്ലാതായി തൊലഞ്ഞു അയാൾ. രണ്ടാമത് വരുന്നത് നമ്മുടെ തമിഴ്നാട്ടിൽ നിന്ന് വരുന്ന കമലഹാസൻ. കമലഹാസൻ പറഞ്ഞു ഇയാളാണ് എന്റെ രാഷ്ട്രീയ ഗുരുവാന്ന് പറഞ്ഞ് അയാൾക്ക് കാര്യമൊന്നും തിരിയാണ്ട് ഇയാൾ പറഞ്ഞു. അതോടെ കമലഹാസന്റെ കാറ്റും കഴിച്ചു അയാൾ. അത് തീർന്നു. പിന്നെ മൂന്നാമത് നിങ്ങൾ എടുക്കുന്നു BRS, പിന്നെ തെലങ്കാനയിലെ പിന്നെ ആ സാധനം TRS പോയിട്ട് അത് BRS ആക്കി ഭാരത് നിർമ്മാണ സഭ എന്ന ഒരു സംഭവത്തിലേക്ക് കൊണ്ടുവന്നു. ഇയാളുമായിട്ട് ചർച്ച ചെയ്യാനാണെന്ന് പറഞ്ഞ് സത്യത്തിൽ മഹാകള്ളത്തരത്തിലാണ് പറഞ്ഞത്. പക്ഷേ ഇവിടെ കേരളത്തിലടക്കം ഇയാൾ വരികയും ചെയ്തു. അവസാനം അയാളെ പാർട്ടിയും ഇല്ല, ഒന്നുമില്ലാതായി ആ പാർട്ടി അസ്തമിച്ചു. നാലാമതായിട്ട് ഇങ്ങനെ എടുക്കുന്നു CPI-യുമായി ഇയാൾ ഉണ്ടാക്കിയിരിക്കുന്ന ചില CPI ചില ലീഡേഴ്സുമായി ബന്ധങ്ങളുണ്ട്. ആ CPI എന്നുള്ള സംഘടനാ സംവിധാനത്തെ പോലും അങ്ങേയറ്റം ദുർബലവും എന്താ പറയുക നിരാധാരവുമാക്കി തീർത്തു. ഇതൊക്കെ വരുമ്പോൾ സംഭവിക്കുന്ന സംഭവം ഈ അഴിമതിയുമായി ബന്ധമുള്ള ആളുകൾ തമ്മിലുണ്ടായിരിക്കുന്ന ബന്ധങ്ങൾ യഥാർത്ഥത്തിൽ എന്ത് ചെയ്യുന്നുണ്ടെന്ന് പറഞ്ഞാൽ നമ്മൾ അറിയാതെയോ വരുന്നത് ഒരു ഒരു ശക്തമായ ഗവൺമെന്റ് എന്ന് പറയുന്ന ഒരു സംഘടനാ സംവിധാനത്തിലേക്ക് അതിനെ മാറ്റി തീർക്കുന്നവരെ എന്താ പറയാ പിന്നെ സഹായിക്കുന്ന ഒരു തികച്ചും പ്രതിലോമകരമായ ഒരു സംഭവത്തിലേക്കാണ്. ഇവിടെയാണ് കരുത്തനായ പിന്നെ പ്രധാനമന്ത്രി, കരുത്തനായ നേതാവ് എന്നു പറയുന്ന ഒരു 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 പ്രയോഗം തന്നെ ജനാധിപത്യ വിരുദ്ധമായിട്ട് മാറുന്നു എന്ന് പറയുന്ന ഒരവസ്ഥയിലേക്ക് നമ്മൾ എത്തുന്നത്. അതുകൊണ്ട് എന്തായാലും ഒരു കാര്യം ഉറപ്പാണ്, ഈ തെരഞ്ഞെടുപ്പിന്റെ പശ്ചാത്തലത്തിൽ കേരളത്തിനകത്ത് പിന്നെ ഇടതുപക്ഷം പട്ട പൂജ്യമാവാനാണ് പിന്നെ വലിയ സാധ്യതകൾ മുഴുവൻ തന്നെ തെളിഞ്ഞു കിടക്കുന്നത്. ദേശീയ രാഷ്ട്രീയത്തിനകത്ത് പിന്നെ BJP പിന്നെ അവർ പറയുന്ന അർത്ഥത്തിൽ ഉണ്ടായിരിക്കുന്ന വിജയങ്ങളൊന്നും അവർക്ക് കൊയ്യാൻ പറ്റുന്നില്ലെങ്കിൽ പോലും കൺസിഡറബിൾ ആയിരിക്കുന്ന ഒരു മെജോറിറ്റിയിൽ അവർ തിരിച്ചു വരികയും കോൺഗ്രസ് യഥാർത്ഥത്തിൽ ഒരു വലിയ തിരിച്ചുള്ള പ്രാരംഭം കുറിക്കുന്ന ഒരു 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 നമ്പറിലേക്ക് അവർ വളരുകയും ചെയ്യും. ഇത് വളരെ പ്രധാനമാണ്. പക്ഷേ പിന്നെ അഖിലേന്ത്യാ തലത്തിൽ നമ്മൾ എടുത്തു കഴിഞ്ഞാൽ ഇപ്പൊ UP-യിൽ എന്താ സംഭവിക്കുന്നതെന്ന് പറഞ്ഞാൽ ജാതിയുടെ വിഷയം. ഞാൻ ഒരു തവണ നിങ്ങളോടായിട്ട് സംസാരിക്കുമ്പോൾ തന്നെ ഞാൻ പറഞ്ഞതാണ്. UP-യിൽ മായാവതി പിന്നെ ഒരു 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 പോർഷൻ, ഒരു ഇന്റർവ്യൂ വന്നിരിക്കുന്ന സാധനം ഇന്ത്യൻ സമൂഹത്തിനകത്ത് ഈ തെരഞ്ഞെടുപ്പിന്റെ സമയത്തിനകത്ത് വന്നിട്ടുണ്ടായിരുന്നു. അതിൽ മായാവതി പറഞ്ഞിരിക്കുന്ന പിന്നെ ഒരു വേർഷൻ എന്താണെന്ന് പറഞ്ഞാൽ, നമ്മളിപ്പോ പിന്നെ എന്താ പറയാ, ബ്രാഹ്മിൻ വിഭാഗത്തിൽപ്പെട്ടിരിക്കുന്ന ആളുകളെ അവിടെ നമുക്ക് നേരിട്ട് സംസാരിക്കാനുള്ള ആക്സസ് നമ്മൾ നേടിയെടുക്കും, അത് സമരത്തിലൂടെ നമ്മൾ നേടിയെടുക്കും. പക്ഷേ ഈ ബ്രാഹ്മിൻ വിഭാഗത്തിൽപ്പെട്ടിരിക്കുന്ന ആൾ സവർണരോട് സംസാരിക്കാൻ ഇടത്തട്ടുകാരനെ സഹായിക്കുന്നുണ്ട്. അതായത് യാദവ ഇങ്ങനെയെല്ലാം വരുന്ന ഒരുപാട് അവാന്തര ഘടകങ്ങളുണ്ട് ഇതിനകത്ത്. അവരോട് സംസാരിക്കുമ്പോൾ അവരാണ് വാസ്തവത്തിൽ നമ്മുടെ ഏറ്റവും കൂടുതൽ ഇൽട്രീറ്റ് ചെയ്യുന്നത് എന്നൊരു പരാമർശം മായാവതി നടത്തിയതായിട്ടുള്ള ഒരു പോർഷൻ ഈ ഇന്ത്യൻ പത്രത്തിനകത്ത് വന്നിട്ടുണ്ടായിരുന്നു. എഡിറ്റോറിയൽ പേജിനകത്ത് ഒരു ലേഖനം വന്നിട്ടുണ്ടായിരുന്നു. ഇതെല്ലാം സൂചിപ്പിക്കുന്നത് എന്താണെന്ന് പറഞ്ഞാൽ വളരെ കൃത്യമായി ഈ ജാതി എന്ന് പറയുന്ന ഒരു വിഷയത്തെ പരിവാർ വളരെ കൃത്യമായി സമർത്ഥമായി മറികടക്കുകയും അതിനെ ഹിന്ദു എന്ന് പറയുന്ന ഒരു ഒറ്റ സംശയത്തിലേക്ക് അതിനെ ചുരുക്കുകയും ചെയ്യുന്ന, അതിനകത്തേക്ക് പ്രവേശിപ്പിക്കുകയും ചെയ്യുന്ന ഒരു വലിയ പ്രക്രിയ രാജ്യത്തിനകത്ത് വളരെ സമർത്ഥമായി പരിവാർ നടത്തുന്നുണ്ട്. ആ നടത്തുന്നതിനകത്ത് അവർ വളരെ ഭംഗിയായി വിജയിച്ചുകൊണ്ടിരിക്കുന്നുമുണ്ട്. ഇവിടെയുള്ള ഈ ഇടതുപക്ഷ പാർട്ടികൾ എന്ന് പറയുന്ന കക്ഷികൾ ഇതൊന്നും തന്നെ മനസ്സിലാവുന്നില്ല. പിന്നെ അതിനകത്ത് ഒരു കാര്യം കൂടി പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കാം. പിന്നെ അംബേദ്കറുടെ ഒരു കൃതിക്കകത്ത് അംബേദ്കർ എന്ന് പറയുന്ന ഒരു പ്രധാനപ്പെട്ട ഒരു പോർഷൻ ഉണ്ട്. ലാലാ ഹർദയാലാണ് ശരിക്ക് പിന്നെ ഈ പിന്നെ പരിവാറിൻ്റെതായിരിക്കുന്ന ഒരു പൊളിറ്റിക്സിന്റെ ആദ്യ രൂപം വാസ്തവത്തിൽ ഉണ്ടാക്കുന്നത്. ലാഹോറിൽ പിന്നെ ലാലാ ഹർദയാൽ എഴുതിയിരിക്കുന്ന ഒരു കത്തുണ്ട്. ആ കത്തിന്റെ ഒരു പോർഷൻ ഇതിനകത്ത് കാണിക്കുന്നുണ്ട്. അപ്പൊ അതിനകത്ത് വരുന്നത് എന്താണെന്ന് പറഞ്ഞാൽ ഈ ന്യൂനപക്ഷ ജനവിഭാഗത്തിനകത്ത് പെട്ടവരെ ഞങ്ങൾ ഒരിക്കലും എതിർക്കില്ല, ഒരിക്കലും നമ്മൾ എതിർക്കേണ്ട കാര്യവുമില്ല. പക്ഷേ അവരെന്ത് ചെയ്താൽ മതി, ഇതിനകത്തൊരു ഡൊമീനിയൻ പദവിക്കകത്ത് നിന്നുകൊണ്ട് ജീവിച്ചാൽ മതി എന്ന് പറയാവുന്ന ഒരു അവസ്ഥയിലേക്ക് ഉണ്ടാകുന്ന ഒരു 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 പിന്നെ കൺസെപ്റ്റ് ലാലാ ഹർദയാൽ ഉന്നയിക്കുന്നുണ്ട്. ഈ ഉന്നയിക്കുന്ന അവസ്ഥയിലേക്ക് ഇതിനെ ചുരുക്കുക, പരിമിതപ്പെടുത്തുക എന്ന് പറയുമ്പോൾ അവിടെയാണ് ശരിക്കും ഈ തീവ്രവാദം എന്ന് പറയുന്ന ഒരു വിഷയത്തെ വളരെ ഭംഗിയായി പിന്നെ പരിവാറിന്റെ ലീഡർഷിപ്പ് അല്ലെങ്കിൽ സെൻട്രൽ ലീഡർഷിപ്പ്, BJPയുടെ കേന്ദ്ര നേതൃത്വം ഇവർ എന്ത് ചെയ്ത് ഇതിനെ പ്രയോഗിക്കുന്നത്. ഇവിടെയും വരുന്ന സംഗതി എന്താണ്, ജനാധിപത്യപരമായി ഒരു വിഷയത്തെ സമീപിക്കാനും ഡയലോഗുകളിലൂടെ വിഷയങ്ങൾ പരിഹരിക്കാനുമുള്ള സാധ്യതകൾ ആരായതിനു പകരം മറ്റു രീതിയിൽ അതിനെ പരിഹരിക്കാൻ ശ്രമിക്കുമ്പോൾ ഇപ്പൊ ഹമാസ് പിന്നെ ഇവിടെ പിന്നെ ഇസ്രായേൽ ഇവിടെ സോറി പിന്നെ ഗാസയിൽ നേരിടുന്ന പ്രതിസന്ധിയുണ്ട്. ഇപ്പം വളരെ വളരെ വ്യക്തമായി ഇസ്രായേൽ പ്രധാനമന്ത്രി നെതന്യാഹു ഇപ്പൊ പറഞ്ഞു കഴിഞ്ഞു, ഇവരെ അവസാനിപ്പിച്ചല്ലാതെ കീഴടങ്ങില്ല എന്ന്, അവസാനിപ്പിച്ചല്ലാതെ ഞങ്ങൾ നിർത്തില്ല എന്നാണ്. ഇതിന്റെ അർത്ഥം എന്താന്ന് പറഞ്ഞാൽ ഈ ജിനോസൈഡ്, പലസ്തീനികളുടെ ജിനോസൈഡ് ചെയ്യുന്ന സംഭവത്തിന് വളരെ കൃത്യമായിരിക്കുന്ന പരികർമ്മിയായി ഹമാസ് എന്ന് പറയും ഒരാവശ്യമില്ലാതെ അവർ കയറി വന്നിരിക്കുന്ന സംഘടനയാണ് ഇവിടെ. പകരം അത് പിന്നെ യാസർ അറാഫത്തിന്റെ കൈകളിൽ വളരെ ഭദ്രമായി ലോകത്തിന്റെ മുഴുവൻ എന്താ പറയാ കരുണയും സഹാനുഭൂതിയും നേടി ജനാധിപത്യപരമായി സമരം ചെയ്തുകൊണ്ടിരുന്ന ഒരു വലിയ മൂവ്മെന്റിനെ പാലസ്തീൻ ലിബറേഷൻ ഓർഗനൈസേഷൻ PLO അതിനെ സമ്പൂർണ്ണമായി നശിപ്പിക്കുകയും ഹമാസിന്റെ ആധിപത്യം ഉണ്ടാവുകയും ചെയ്തപ്പോ ഫലത്തിൽ സംഭവിച്ചത് എന്താണെന്ന് പറഞ്ഞാൽ ആളുകളുടെ കൊച്ചു കുട്ടികളുടെ എന്താ പറയാ നനച്ചിരിക്കാതെ വന്നിരിക്കുന്ന പടുമരണങ്ങളിലേക്കും പിന്നെ മറ്റുള്ളവരുടെ കൊലപാതകങ്ങളിലേക്കുമാണ് സംഗതികൾ എത്തിച്ചത്. ഇങ്ങനെ വരുന്ന ഒരു ജനാധിപത്യ വിരുദ്ധമായിരിക്കുന്ന ഒരു പ്രക്രിയ രൂപീകരിക്കുന്നതിന് പലപ്പോഴും ഇത്തരം വിഷയങ്ങൾ എന്താ പറയാ അതിനകത്ത് പിന്നെ ഉൾച്ചേർന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഡെമോക്രസിയിലൂടെ ഡെമോക്രാറ്റിക് ആയിരിക്കുന്ന സംഭവത്തിന്റെ സാധ്യതകളെ അന്വേഷിക്കുന്നതിലൂടെ മാത്രമേ കുറെ കൂടി ശോഭനമായ ഒരവസ്ഥയെ നിർമ്മിക്കുന്നതിനുള്ള ഒരു സാധ്യതയെ കണ്ടെത്താൻ കഴിയുള്ളൂ എന്നാണ് തോന്നുന്നത്. അതുകൊണ്ട് എന്തായാലും ഈ തെരഞ്ഞെടുപ്പിന്റെ അകത്ത് വരുന്ന പിന്നെ ജയപരാജയങ്ങൾ എന്ന് പറയുന്നത് ജനാധിപത്യത്തെ കൂടുതൽ അന്വേഷിക്കാനും കണ്ടെത്താനുമുള്ള ഒരു സംഭവമായിട്ട് മാറട്ടെ എന്നാണ് പിന്നെ
ഓക്കെ.
ഞാൻ ആഗ്രഹിക്കുന്നത്, പ്രതീക്ഷിക്കുന്നത്.